പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഗുരുതരമായ രോഗങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന ഞങ്ങളുടെ നിലവിളി കേൾക്കണമേ. കഷ്ടപ്പാടുകളിൽ നിന്നുള്ള ശാരീരിക സൗഖ്യവും വരാനിരിക്കുന്ന വെല്ലുവിളികളെ നേരിടുവാനുള്ള ശക്തിയും ലഭിക്കുന്നതിനു വേണ്ടി ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. രോഗികളെ പരിചരിക്കുന്നവർക്ക് ജ്ഞാനവും ക്ഷമയും നൽകിക്കൊണ്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നിരുത്സാഹവും നിരാശയും ഉപേക്ഷിക്കുവാനുള്ള ചിന്തകളും കൃപകളും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ മേലങ്കിയിലേക്ക് ഞങ്ങളെ സ്വീകരിക്കണമേ. ഞങ്ങളുടെ വിശ്വാസവും ദൈവത്തിലുള്ള പ്രതീക്ഷയും പുതുക്കണമേ. ഏറ്റവും പ്രയാസകരമായ സാഹചര്യങ്ങളിൽ പോലും നിത്യതയുടെ അവസാനത്തിൽ ഒരു പ്രകാശം എപ്പോഴും പ്രകാശിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. പരിശുദ്ധ ദൈവമാതാവേ, ആസക്തികളോടും വിനാശകരമായ ആശ്രിതത്വങ്ങളോടും പോരാടുന്നവർക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ വിമോചനവും നവീകരണവും ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ലോകത്താലും പ്രലോഭനങ്ങളാലും പലപ്പോഴും സ്വാധീനിക്കപ്പെടുന്ന ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വിശ്വാസത്തിൽ ശക്തിപ്പെടുത്തുകയും നന്മയുടെ പാത തിരഞ്ഞെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ ജീവിതത്തിൽ നിരാശപ്പെടുന്ന എല്ലാ അവസരങ്ങൾക്കും പ്രതിസന്ധികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ടതായി തോന്നുമ്പോൾ പ്രത്യാശ കണ്ടെത്തുവാനും വിശ്വാസത്തിലൂടെ നേടിയ വിജയത്തിന്റെ സന്തോഷം അനുഭവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളെ അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിനോട് കൂടുതൽ അടുപ്പിക്കുകയും അവനോടൊപ്പമുള്ള നിത്യജീവനിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ. ഓ അത്ഭുതങ്ങളുടെ മാതാവേ, അമ്മയുടെ പവിത്രമായ പ്രതിച്ഛായയ്ക്ക് മുൻപിൽ ഞങ്ങൾ വിനയത്തോടും വിശ്വാസത്തോടും കൂടി അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം തേടുന്നു. ഞങ്ങളുടെ പാത പ്രകാശിപ്പിക്കണമേ. ദൈവിക സ്നേഹത്തിന്റെ കണ്ടുമുട്ടലിലേക്ക് ഞങ്ങളെ നയിക്കുന്ന അത്ഭുതങ്ങളുടെ രാജ്ഞിയാണ് അവിടുന്ന്. കാരുണ്യത്തിന്റെ അമ്മേ, നിരാശയുടെയും നിരുത്സാഹത്തിന്റെയും നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും സ്നേഹനിധിയായ അമ്മയുടെ മടിയിലേക്ക് സ്വീകരിക്കണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ദിശാബോധമില്ലാത്ത ഞങ്ങളുടെ ചുവടുകളെ നയിക്കണമേ. ഒരിക്കലും പരാജയപ്പെടാത്ത അമ്മയാണ് അവിടുന്ന്. ഞങ്ങളുടെ ഏറ്റവും ദുർബലമായ നിമിഷങ്ങളിൽ ഞങ്ങളെ താങ്ങി നിർത്തണമേ. ദാമ്പത്യത്തിലും കുടുംബ ബന്ധങ്ങളിലും വെല്ലുവിളികൾ നേരിടുന്നവർക്കായി അത്ഭുതങ്ങളുടെ മാതാവേ മാധ്യസ്ഥം വഹിക്കണമേ. സ്നേഹബന്ധങ്ങളെ ദൃഢമാക്കണമേ. ഞങ്ങളുടെ വീടുകളിൽ സമാധാനം നിലനിർത്തണമേ. യോജിപ്പും ക്ഷമയും മനസ്സിലാക്കലും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ മക്കളെ സംരക്ഷിക്കണമേ. ദയയുള്ള അമ്മേ, തൊഴിൽ തേടുന്നവരുടെ മേൽ അമ്മയുടെ മാതൃകരങ്ങൾ നീട്ടണമേ. സാമ്പത്തിക സ്ഥിരതയും തൊഴിൽപരമായ പൂർത്തീകരണവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വഴികളെ പ്രബുദ്ധമാക്കണമേ. അവസരങ്ങളുടെ വാതിലുകൾ തുറന്നു തരണമേ. ശക്തിയായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള വിവേകം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ദൈവം ഞങ്ങൾക്ക് നൽകുമെന്നറിഞ്ഞുകൊണ്ട് ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിലുള്ള ഞങ്ങളുടെ ആശ്രയത്തെ ശക്തിപ്പെടുത്തണമേ. ഏകാന്തത, ദുഃഖം, ആത്മാവിന്റെ വേദന എന്നിവയാൽ ബുദ്ധിമുട്ടുന്ന ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കണമേ. ഞങ്ങൾക്ക് ആശ്വാസം നൽകുകയും ഞങ്ങൾ ഒരിക്കലും തനിച്ചല്ലെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യണമേ. കാരണം അമ്മ എപ്പോഴും ഞങ്ങളുടെ അടുത്തുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപകടകരമായ സാഹചര്യങ്ങൾ നേരിടുന്ന ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കണമേ. എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സുരക്ഷിതമായി സംരക്ഷിക്കുകയും ഞങ്ങൾ എവിടെയായിരുന്നാലും സമാധാനം കണ്ടെത്തുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, നിരാശരായവർക്കും പ്രത്യാശ തകർന്നവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്തുകയും സമാധാനവും സന്തോഷവും നിത്യരക്ഷയും അന്വേഷിക്കുന്നതിനുള്ള സ്ഥിരോത്സാഹം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ദൈവം ഞങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന സ്നേഹത്തിന്റെ അത്ഭുതങ്ങളും രോഗശാന്തിയും പരിവർത്തനവും അനുഭവിച്ചറിയുവാൻ.